നമ്മുടെ മുടിക്ക് നേരിടുന്ന ഒട്ടുമിക്ക പ്രശ്നങ്ങളും ഈ ഒരു പാക്ക് നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മാറ്റി കിട്ടും. Anti microbial, anti fungal, anti bacterial properties ഉള്ള ഒരു പാക്കാണ് ഇത്. അതിനായിട്ട് നമുക്ക് വേണ്ടത് ആര്യവേപ്പിലയാണ് കേട്ടോ.
ഈ ഒരു മഴക്കാലത്ത് നമുക്ക്
മുടിക്കായ വരാനും ഫംഗസ് വരാനും ഒക്കെ ചാൻസ് ഉണ്ട് അല്ലേ? അപ്പോൾ നമ്മൾ ഈ ഒരു ആര്യവേപ്പ് വെച്ചിട്ട് നിങ്ങൾ ഒരു പാക്ക് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. നാളികേരം ഇതിൽ നമുക്ക് മോയ്സ്ചറൈസിങ് കണ്ടൻറ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നല്ലൊരു സിൽക്കി ഷൈനി ഹെയർ നമുക്ക് തരും കേട്ടോ. അതിനായിട്ട് നമ്മൾ ഒരു പിടി ആര്യവേപ്പില എടുക്കാം. അതിലോട്ട് വെള്ളം ചേർക്കാതെ നമുക്ക് നാളികേരം കൂടെ ചേർത്ത് അരച്ചെടുക്കണം കേട്ടോ. എന്നിട്ടൊരു പോളിസ്റ്റർ തുണി വെച്ചിട്ട് നമുക്ക് അരിച്ചെടുക്കാം. ഫസ്റ്റ് യൂസിൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു ചേഞ്ചസ് കാണാൻ പറ്റും. നല്ല ഡ്രൈ ആയിട്ടുള്ള മുടി, നമ്മുടെ മുടി നല്ല ഫ്രിസി ആയിട്ടുള്ള മുടിയിൽ നിന്നും സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ടുള്ള ഷൈനിങ് ആയിട്ടുള്ളൊരു മുടി തന്നെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. വീക്കിലി വൺസ് നിങ്ങളൊന്ന് ട്രൈ ചെയ്താൽ മതി. നമ്മുടെ ജടയൊക്കെ തീർത്തതിന് ശേഷം നമ്മൾ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. മഴയായതുകൊണ്ട് തന്നെ നമുക്ക് കോൾഡും കാര്യങ്ങളൊന്നും വരുന്നില്ല. 10 മിനിറ്റ് നിങ്ങൾ വെച്ചാൽ മാത്രം മതി കേട്ടോ. നോർമൽ വാട്ടർ വെച്ചിട്ട് വാഷ് ചെയ്ത് കളയാം. ഈ ഒരു മഴക്കാലത്ത് നമ്മൾ കുറച്ച് കെയർ കൊടുക്കുകയാണെങ്കിൽ നല്ല ഉള്ളോട് കൂടിയുള്ള മുടി നിങ്ങൾക്കും കിട്ടുന്നതായിരിക്കും കേട്ടോ. നമ്മൾ ഒട്ടുമിക്ക ആൾക്കാർ നേരിടുന്നൊരു പ്രശ്നമാണ് മുടിക്കൊഴിച്ചിൽ. എന്തൊക്കെ ചെയ്തിട്ടും മുടിക്കൊഴിച്ചിൽ മാറുന്നില്ല, മുടി പൊട്ടിപ്പോകുന്നത് കുറയുന്നില്ല എന്നൊക്കെ. അതൊക്കെ ഒന്ന് റെഡ്യൂസ് ചെയ്യാൻ നല്ലൊരു മോയ്സ്ചറൈസിങ് പ്രോപ്പർട്ടീസ് ഉള്ള പാക്കാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ട്രസ്റ്റ് മീ ഗൈസ്, എന്തായാലും നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. പിന്നെ നമ്മൾ എന്നും പറയുന്നത് പോലെ തന്നെ ഏതൊരു പാക്ക് അപ്ലൈ ചെയ്യുമെങ്കിലും അത് കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ട്രൈ ചെയ്യാൻ നോക്കുക. വീക്കിലി വൺസ് ആയിട്ട് നിങ്ങളൊരു 1 മന്ത് കണ്ടിന്യൂസ് ട്രൈ ചെയ്യുക. പിന്നെ നനഞ്ഞ മുടി കെട്ടി വെക്കാതിരിക്കുക. ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഉള്ളോട് കൂടിയിട്ടുള്ളൊരു മുടി നിങ്ങൾക്കും കിട്ടുന്നതായിരിക്കും കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഇതേപോലെ വീഡിയോസിനെ അക്കൗണ്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Love you and bye.